ഇവന് മെസ്സേജ് അയച്ചു. ഇവന് മെസ്സേജ് അയച്ചപ്പോഴത്തേക്കിനും ഇവൻ ഫസ്റ്റ് ഓഫ് ഓൾ ഷോക്കായിട്ടുണ്ടാവും.
യെസ്, Sujith bhakthan അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെയും അദ്ദേഹത്തിനെയും അദ്ദേഹത്തിൻ്റെ ഭാര്യയും കുഞ്ഞിനെയൊക്കെ വളരെ മോശമായിട്ട് കമൻറ്റ് ഇടുകയും മെയിൽ നിരന്തരം ഒരു മെയിലിൽ നിന്നും അടുത്ത മെയിലിൽ നിന്നും ഇങ്ങനെ മെയിൽ അയച്ചുകൊണ്ടേയിരിക്കുക. അദ്ദേഹം അത് നിയമ നടപടിയായിട്ട് മുന്നിലിട്ട് പോകാൻ പോകുമായിരുന്നു. ഇന്ന് അദ്ദേഹം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആളെ ഏകദേശം കിട്ടി. അദ്ദേഹം നമ്മുടെ സൈബർ നമ്മുടെ സൈബർ ടീം, കേരളത്തിലെ സൈബർ പോലീസ്, ഞാൻ വിചാരിച്ചിരുന്നത് അവരത്ര കാര്യക്ഷമരല്ലെന്നാണ്. പക്ഷേ കേരള സൈബർ പോലീസ് വലിയ ബിഗ് കൺഗ്രാറ്റ്സ് ഈ ഒരു അവസരത്തിൽ പൊക്കി. അങ്ങനെ സൈബർ ടീമും എടുത്തു കൊടുത്ത I P address, ഇദ്ദേഹം ഈ പറയുന്ന Sujith bhakthan അദ്ദേഹത്തിന് ഉള്ള പരിചയത്തിൽ നിന്ന് മൂന്നാല് പേർ I P address ഇതെല്ലാം കൂടെ കിട്ടിയതിൽ നിന്നെല്ലാം കൂടെ ഒരുത്തനെ കിട്ടി. അവൻ്റെ അക്കൗണ്ടും കാര്യങ്ങളും എടുത്ത് നമ്പരും എടുത്ത് അദ്ദേഹത്തിന് മെസ്സേജ് അവന് മെസ്സേജ് അയച്ചപ്പോഴത്തേക്കിനും അവൻ്റെ റിപ്ലൈ ആണേ, hundred percent sure this is not a wrong person. അതായത് നിങ്ങൾക്ക് ഈ ഇത് കാണാമല്ലോ, ഒരു ഏക്കും ബുക്കും അറിയാതെ ആ ഒരാൾ മെസ്സേജ് അയച്ച സമയത്ത് തന്നെ വേറെ ഒന്നും അദ്ദേഹം പറയുന്നില്ല. ഈ ഒരു ഓൺലൈൻ അസാൾട്ട് ഉണ്ടായെന്ന് പറഞ്ഞപ്പോൾ തന്നെ അവൻ മെസ്സേജ് അയച്ചിരിക്കുകയാണ് ഇത് റോങ് പേഴ്സൺ. ഒന്നും ചോദിക്കുന്നില്ല, നിങ്ങൾ ആരാ എന്താ ഒന്നും ചോദിക്കുന്നില്ല. അതിനുശേഷം ഇവനെ വിളിച്ച് സംസാരിക്കുന്നുണ്ട്. ഇവനെ വിളിച്ച് സംസാരിക്കുമ്പോൾ ഇവൻ ഭയങ്കര ഇംഗ്ലീഷാണ് സംസാരിക്കുന്നത്. ഞാൻ അന്നേരം പറഞ്ഞല്ലോ, ഞാൻ അന്നേരം എൻ്റെ കഴിഞ്ഞ വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇത് എഡ്യൂക്കേഷനുള്ള ഒരുത്തനാണ്. എഡ്യൂക്കേഷൻ മീൻസ് അപ്പോൾ ഇംഗ്ലീഷ് നല്ലോണം സംസാരിക്കുമ്പോൾ ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ അപ്പം ഭാഷ പറയുന്ന അറിയുന്നതിന് ഇങ്ങനെ എഡ്യൂക്കേഷൻ വേണമെന്നില്ല, ഹിന്ദിക്കാർ ഹിന്ദി പറയുന്നില്ലയോ. ഇതങ്ങനല്ല, മലയാളവും ഇംഗ്ലീഷും നല്ല തറവായിട്ട് മലയാളം നല്ല തനി തറയായിട്ടുള്ള തെറി പറയാനും ഈ അത് മംഗ്ലീഷ് ടൈപ്പ് ചെയ്യാനും ഇംഗ്ലീഷിൽ ഗ്രാമർ മിസ്റ്റേക്ക് ഇല്ലാതെ പറയാനും പറ്റുന്നുണ്ട്. അവൻ എഡ്യൂക്കേറ്റഡ് ആയിരിക്കണം, അവൻ അങ്ങനത്തെ എന്തെങ്കിലും രീതിയിലുള്ളവരായിരിക്കണം, ലാംഗ്വേജിൽ നല്ല പിടിപാടുള്ളവരായിരിക്കണം. ഏതെങ്കിലും ഒരു ഊച്ചാളി നെഗറ്റീവ് ഒളിക്ക് അവന് ചിലപ്പം മംഗ്ലീഷിൽ മലയാളം ടൈപ്പ് ചെയ്യാൻ പറ്റുമായിരിക്കും, പക്ഷേ ഇംഗ്ലീഷ് ഗ്രാമർ തെറ്റാതെ പറ്റത്തില്ല. അത്രയും എഡ്യൂക്കേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ അത് ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ല ഭാഷ അറിഞ്ഞെന്നും പറഞ്ഞിട്ട് ആ രീതിയിലേക്ക് ചെയ്യാൻ പറ്റണമെന്നില്ല. അപ്പോൾ അതിന് എഡ്യൂക്കേഷൻ വേണം, അതിന് അറിവ് വേണം. എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷിലുള്ള പ്രാവീണ്യം വേണം. അപ്പോൾ ഇത് അമേരിക്കയിൽ എവിടെ ഇരിക്കുന്ന ഒരുത്തനാണ്. അപ്പോൾ ആ ക്ണാപ്പൻ ആണെന്നാണ് ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഉറപ്പ്. കാര്യം എല്ലാം പോലീസെല്ലാം കൊടുക്കുന്ന ഒരു ഡീറ്റെയിൽസ് അത് തന്നെയാണ്. അപ്പോൾ അവനെ പുറത്തേക്ക് കൊണ്ടുവന്നില്ല, ഇവർക്ക് മനസ്സിലായിട്ടുണ്ട്, പുറത്ത് വിട്ടിട്ടില്ല. അവൻ എന്തിൻ്റെ ആണെന്നറിയത്തില്ല. എന്തൊക്കെയാണെങ്കിലും അവനെ വിളിച്ചൊന്ന് സംസാരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് അവൻ്റെ അപ്പനും വന്ന് സംസാരിക്കുന്നുണ്ട്. അവിടുന്ന് അപ്പൻ്റെ കയ്യിൽ നിന്ന് ചില കാര്യങ്ങളൊക്കെ ചാടി പോകുന്നുണ്ട്. എന്നിട്ട് അതിനുശേഷം ഒരു മണ്ടത്തരം കൂടി ഇവൻ കാണിക്കുന്നുണ്ട്. നമുക്ക് ആ ഒരു കോളിലേക്ക് പോവാം.
I P trace out ചെയ്ത് കിട്ടിയത് ആ ഐ പിയിൽ നിന്നാണ് നിങ്ങളുടെ ലിങ്ക്ഡിനും ബാക്കിയുള്ള നിങ്ങളുടെ എല്ലാ പ്രൊഫൈലും യൂസ് ചെയ്യുന്നത്, നിങ്ങളുടെ ഇമെയിൽ I D അടക്കം എല്ലാം യൂസ് ചെയ്യുന്നത്.
See, the emails you sent me, they are not mine.
Yeah.
ആ ദാറ്റ് മൈർ, അങ്ങനെ പറ, അവനെ അങ്ങനെ വിളി. എൻ്റെ Sujith bhakthan, നിങ്ങൾ അവനെ അങ്ങനെ അങ്ങ് വിളി, that's മൈർ അങ്ങ് വിളിക്കണം അവനെ, that's mine. ആ ഇംഗ്ലീഷ് കാണുമ്പോൾ മനസ്സിലാക്കണം ഇവൻ ഇംഗ്ലീഷിൻ്റെ മനസ്സിലായില്ല, അമേരിക്ക ഇരിക്കുന്നവനാണ്. ഇവൻ നാണമില്ലയോടാ നിനക്ക് നീ. ഇവനാ ഏറ്റവും വലിയ ടെസ്റ്റ്. കഴിഞ്ഞ Sujith bhakthanൻ്റെ ഈ ഒരു വിഷയം അഡ്രസ്സ് ചെയ്തുകൊണ്ടുള്ള എൻ്റെ വീഡിയോയ്ക്ക് അടിയിൽ ഇവൻ വന്നിട്ട് കമൻറ്റ് ഇട്ട് എന്തോ Sujith bhakthan എന്തോ കഴപ്പെന്നോ അങ്ങനെ പറഞ്ഞിട്ടൊരു അക്കൗണ്ടിൽ നിന്ന് വന്നിട്ട് എനിക്കും കമൻറ്റ് ഇട്ട്, എനിക്കും വന്ന് കമൻറ്റ് ഇട്ട് ആലോചിക്കണം. അതും ഈ പറയുന്ന മംഗ്ലീഷിലാണ് കമൻറ്റ് ഇട്ടത്. അവനുണ്ട് എന്ന് അറിയിക്കാനായിട്ടായിരിക്കും. എൻ്റെ വീഡിയോ എങ്ങനെ അവനിലേക്ക് എത്തിയെന്നറിയത്തില്ല, എൻ്റെ വീഡിയോ കാണുന്നവനായിരിക്കും. എന്നാലും നിങ്ങൾക്ക് നാണമില്ല, എനിക്ക് അറിയാൻ വേണ്ടി ചോദിക്കുക. അതല്ല ചെയ്തെങ്കിൽ അന്തസ്സായിട്ട് തുറന്നു പറയാനുള്ള ധൈര്യം കാണിക്കണം. അതല്ല അവനല്ല വേറെ ആരാണെങ്കിലും ഇതെന്തായാലും എൻ്റെ വീഡിയോ കാണുമെന്ന് എനിക്കറിയാം. നിനക്ക് ഒരൊറ്റ പിതാവേ ഉള്ളെങ്കിൽ, സയൻറ്റിഫിക്കലി ഒറ്റ പിതാവേ ഉള്ളൂ, പക്ഷേ സ്വഭാവം കൊണ്ട് പത്ത് തന്ത വരെ ഉണ്ടാക്കാൻ പറ്റും. അതാണ് നീ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനല്ല നീ ധൈര്യമായിട്ട് സമ്മതിക്കണം. അല്ലെങ്കിൽ നിനക്ക് എന്താണ് ഇങ്ങേര് പറയുന്നത് വെച്ച് ഇദ്ദേഹത്തിൻ്റെ ഫാമിലിയോ കുടുംബമോ ഒരു രീതിയിലും ദ്രോഹിച്ചിട്ടില്ലാത്ത ഒരാളാണ്. എന്തിന്? പിന്നെ ഞാനൊക്കെ റിയാക്ഷൻ ചെയ്യുന്ന ആളാന്ന് പറയും. നമ്മളെപ്പോലെ കുറേ റിയാക്ഷൻ ചെയ്യുന്നവരുണ്ട്. നമ്മുടെ അവിടെ എന്തെങ്കിലും കലിപ്പിന് വേണേൽ പറയുമെന്ന് പറയാം. Sujith bhakthanഒക്കെ അങ്ങനൊന്നും ചെയ്യത്തില്ല. അദ്ദേഹം ട്രാവൽ ചെയ്ത ആൾക്ക് വീഡിയോ കൊടുക്കുന്നില്ല, അദ്ദേഹത്തെ കൊണ്ട് ആർക്കും ഒരു ശല്യമൊന്നുമില്ല. പിന്നെ എന്തിന്? വൈ ബട്ട് why? ബാക്കി കേൾക്കാം.
ഓക്കെ, ഇൻ കേസ് ഇത് താങ്കളാണെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് എന്തെങ്കിലും മിസ്റ്റേക്ക് ചെയ്തിട്ടുണ്ടോ? തെറ്റ് ചെയ്തിട്ടുണ്ടോ?
വളരെ മാന്യമായിട്ട് Sujith bhakthan ചോദിക്കുന്നുണ്ട്. ഒരു തെറി ഇദ്ദേഹം പറയുന്നില്ല. ആ സമയത്ത് അച്ഛൻ ഏറ്റെടുക്കുന്നുണ്ട്. ഇവൻ്റെ അച്ഛനെന്ന് പറയുന്ന ഒരാളെ ഏറ്റെടുക്കുന്നുണ്ട്. ഇനി അച്ഛനാണോ മലയാളത്തിൽ ഇടുന്നത് എന്നറിയത്തില്ല, അതല്ല ഈ പറയുന്ന ഇവൻ തന്നെ ആണെന്നൊന്നും അറിയത്തില്ല. എന്തൊക്കെയാണല്ലോ അച്ഛൻ അമേരിക്കയിലാണെങ്കിലും അമേരിക്കയിലാണല്ലോ ഇപ്പം തനി മലയാളത്തിലേക്ക് വരുന്നുണ്ട്. അമേരിക്കയിൽ നിരന്തരം ജീവിക്കുന്ന ഒരാൾക്ക് ഇത്രയും പക്കായിട്ട് അപ്പം തന്നെ വായി തോന്നുന്ന രീതിയിൽ അങ്ങ് മലയാളം പറയണമെന്നുണ്ടെങ്കിൽ തനി തറ ടീമാണ്, ഒരു സംശയമില്ല.
ഞാനും എൻ്റെ വൈഫും വലിയ ഓരോന്നും ചെയ്തിട്ടില്ലല്ലോ.
താൻ ആരാന്ന് പറ. ആരാ? ഞാൻ അവന്റെ ഞാൻ അവന്റെ എടോ, താൻ ആരാ?
ആരാ?
എന്തോ വേണ്ടേ?
താൻ ആരാന്ന് തനിക്കറിയാൻ വയ്യത്തില്ലെങ്കിൽ താൻ തന്നോട് ചോദിക്ക് താൻ ആരാന്ന്. അതല്ല താൻ ആരാണെന്ന് തനിക്കും തൻ്റെ മോനും അറിയത്തില്ലെങ്കിൽ താൻ തൻ്റെ മോനോട് ചോദിക്കും മോൻ്റെ തന്ത ആരാണെന്ന്. തന്തയ്ക്കറിയത്തില്ലെങ്കിൽ താണ്ട ഇപ്പം ഇവിടെ നമ്മൾ പറഞ്ഞു കൊടുക്കണം താൻ ആരാണെന്നും ഞാൻ ആരാണെന്നും കേരള പോലീസ് പറഞ്ഞു കൊടുക്കും.
ആരാ? ഞാൻ അവന്റെ ഫാദറാ.
ഫാദറാണോ? ഫാദറിന്റെ പേരെന്താ
അയാൾ വിചാരിക്കും കൊടുക്കാൻ പറഞ്ഞു
സാറേ? ഇപ്പൊ എല്ലാം മനസ്സിലായി സാറേ, കുഴപ്പമില്ല. സോ നമുക്ക് we will see you, we will see you.
നിനക്ക് എന്തോ മനസ്സിലായി? നിനക്ക് എന്തോ മനസ്സിലായി പറ. നിനക്ക് എന്തോ മനസ്സിലായെന്ന് പറ.
അപ്പൊ അച്ഛനാണല്ലോ ഇതിന്റെ പരിപാടികളെല്ലാം.
എന്തോ പരിപാടിയാണോ?
എന്താ പരിപാടി അമ്മ ഇങ്ങനെ പറയുന്നത്. അങ്ങനെ വല്ല Sujith bhakthan തിരിച്ച് വിളി മയിരേന്നവനെ അതേ മതി. അയാൾ പകുതിക്ക് നിർത്തി നമ്മൾ തിരിച്ച് വിളിച്ചേക്കണം. എനിക്കിതിനകത്ത് നോക്കുമ്പോൾ ഒന്നുമില്ല. ഇദ്ദേഹം പറഞ്ഞല്ലോ ഇത് ഒരു നമുക്ക് ഭയങ്കരമായിട്ട് ഇത് തോന്നും. നമ്മുടെ ഭാര്യ, കുഞ്ഞ്, അമ്മ, അച്ഛൻ ഇവരെയൊക്കെ വല്ല കാര്യമുണ്ടോ പറയണ്ടേ? Sujith bhakthanനെ പറയണമെങ്കിൽ നിങ്ങൾ പറ, അയാൾ എന്തെങ്കിലും പറ, ചീത്ത വിളി. അതിനപ്പുറത്തേക്ക് വീട്ടിൽ ഇരിക്കുന്നവർ മുഖം കാണാതെ മുഖം കാണിച്ചിട്ട് നിങ്ങളൊന്ന് പറ. ഇദ്ദേഹം ചോദിക്കുന്നുണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഇവിടെ പറഞ്ഞു തീർക്കാം. ഇപ്പോഴാണേലും ഞാൻ പറയുന്നത് നിങ്ങൾക്ക് പറഞ്ഞു തീർക്കാം. വിളിച്ചിട്ടൊന്ന് മാപ്പ് പറഞ്ഞാൽ മതി, തെറ്റ് പറ്റിപ്പോയി, കുറേ നാളായിട്ട് എനിക്ക് ഭയങ്കര കഴപ്പായിരുന്നു, നിങ്ങൾ വിളിച്ച് കമൻറ്റ് ഇടുമ്പോൾ മാത്രമേ കഴപ്പ് തീരത്തുള്ളായിരുന്നു, അങ്ങനെ ഞാൻ കമൻറ്റ് ഇട്ട് കഴപ്പ് തീർത്തുകൊണ്ടിരുന്നതാണ്, ദയവ് ചെയ്ത് എനിക്ക് കഴപ്പുണ്ടാവത്തില്ല, അഥവാ എനിക്ക് കഴപ്പുണ്ടാവുകയാണെങ്കിൽ ഞാൻ മുള്ളുരുക്കി കയറി ചാടി ഉരച്ച് കളഞ്ഞോളാം എന്നൊന്ന് പറഞ്ഞൊരു മാപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ തീരുന്ന പ്രശ്നമുള്ളത്. ഇത് ഇത് ഭയങ്കര പ്രശ്നത്തിലേക്ക് പോകും. ഒരു പക്ഷേ നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും അമേരിക്കയിലിരിക്കുന്നത് അമേരിക്കൻ സിറ്റിസണാണ്, ഇവിടുത്തെ മറ്റേ പി ആർ ഉണ്ട്, അതുപോലെ തന്നെ മറ്റേ ഗ്രീൻ കാർഡുണ്ട്, ഇതൊക്കെ ഞാൻ ഇവിടെ ഇരിക്കും, എനിക്കിവിടെ ഒന്നും പറ്റത്തില്ല. പക്ഷേ എൻ്റെ പൊന്നു മോനെ, സി സി ടി വി ഒരു മുറിയിൽ മാത്രമായിരിക്കും, ചിലപ്പോൾ കറണ്ട് പോയാലത് പോകും. പക്ഷേ ഇതെല്ലാം കാണുന്നൊരു സി സി ടി വി ഉണ്ട്. അപ്പം നിങ്ങൾ വിചാരിക്കും അത് ഏത് സി സി ടി വി എന്ന്. അതെ, അങ്ങനെ ഒരു സി സി ടി വി ഉണ്ട്.
അത് നിങ്ങളിലേക്ക് എത്തും, ഉറപ്പാണ്. അതിനൊക്കെ അത്രയൊന്നും അതിൻ്റെ ആവശ്യമില്ല, അത് അവസാനമാണ്. അതിനൊക്കെ ഉപരി പോലീസുണ്ട്, നിയമമുണ്ട്, അതിനെല്ലാത്തിലും ഉപരി മനസ്സെന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, അത് ഈ Sujith bhakthan എന്തായാലും ഉണ്ട്. അപ്പോൾ ഉറപ്പായിട്ട് ഈ മനസ്സ് വെച്ചിരുന്നാൽ മതി, നിങ്ങളെ കിട്ടും. നാറി നാണ നാറാണക്കളിലെടുത്ത് തൂറി വാരി കെട്ടി ഇയാളുടെ ഫോട്ടോ കൂടെ പുറത്തു വിട്ടുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. അതിനുശേഷം ആ ബാക്കി നമുക്കിത് കണ്ടതിന് ശേഷം പറയാം.
ആ പറഞ്ഞോ പറഞ്ഞോ.
Papa, What, what's happening? What I don't I don't understand what is this.
I don't know, I don't understand. നിങ്ങൾക്ക് ഇനി എനിക്ക് മെസ്സേജ് അയക്കുന്ന സമയത്തേ എനിക്ക് കുറച്ച് ഇംഗ്ലീഷ് പഠിപ്പിച്ച് തരണം. നല്ല അടിപൊളിയായിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇംഗ്ലീഷൊക്കെ പറയണം കേട്ടോ. ഇംഗ്ലീഷൊക്കെയാണ് നല്ലത്. ഇവരെ കുറേ ഇംഗ്ലീഷിൽ ഏതാണ്ട് കുറേ ഉണ്ട് കോൺവെർസേഷൻ, എട്ട് മിനിറ്റ് ഉണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞ ഉടനെ, അതായത് വീഡിയോ ഇദ്ദേഹം ഒന്നും എങ്ങും ഇട്ടില്ല, എവിടെയൊന്നും ഇട്ടില്ല. അതിന് ശേഷം ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പം ഈ മെയിൽ I ഡിന്ന് Sujith bhakthan message വരുക. അതൊന്ന് ആലോചിച്ചു. വീഡിയോ ഈ പൊട്ടനാണല്ലോ ഇവൻ, ഇവൻ വെറും പൊട്ടൻ, ലോക പൊട്ടൻ. ഇല്ലെന്നുണ്ടെങ്കിൽ ഇയാൾ എവിടെയും വീഡിയോ ഒന്നും ഇടാതെ ഉടനെ ഏതോ ഒരു റാൻഡം നമ്പറിൽ ആ Sujith bhakthan വിളിച്ചിരുന്നെങ്കിൽ എങ്ങനെ ഈ പറയുന്ന അവന് ആ കമൻറ്റ് ഇട്ട് അവന് അറിയാ മനസ്സിലാവും ഇയാളെ വിളിച്ചതെന്ന്. അയാൾ ഓ ഉടനെ മെസ്സേജ് അയച്ചേക്കുന്നു ഇയാൾക്ക് മെയിലിൽ, കാരണം നീ വേറൊരാളെ വിളിച്ചത്. പൊട്ടാ നീ തന്നെയാടാ പൊട്ടൻ, മനസ്സിലായില്ലേ? നീ മണ്ടനായിട്ടാ, ഇല്ലെങ്കിൽ മിണ്ടാതിരിക്കണ്ടായിരുന്നോ? ഓ ഇല്ലെങ്കിൽ അറിയാത്ത പോലെ ഇങ്ങിട്ടാ പോരായിരുന്നോ? ഉടനെ അത് ഞാനല്ലെന്ന് പറയാം. അങ്ങനെ ഒരു മാക്രിത്തലേൻ
ഈ ഫോൺ വിളിച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റിനുള്ളിൽ ഇവന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഡീആക്ടിവേറ്റഡ് ആയി. അത്ര നേരം ഉണ്ടായിരുന്ന ഇവന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഡീആക്ടിവേറ്റഡ് ആയി.
പൊട്ടൻ. എടോ അതെല്ലാം എടുത്ത് അതിനകത്ത് എല്ലാ കാര്യങ്ങളും കിട്ടിയിട്ടുണ്ട്, ഫോട്ടോസും കാര്യങ്ങളും എല്ലാം. ഇനിയൊന്നും ഡീറ്റ ഡീആക്ടിവേറ്റ് ആയിട്ടും കാര്യമില്ല. മാത്രമല്ല നിന്റെ മുഖം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക് സർജറി മാറ്റാനൊന്നും പറ്റത്തില്ല. ഏഴ് വർഷമായിട്ട് നീ ഉണ്ടാക്കി കൂട്ടിയതല്ലേ, ഏഴ് വർഷമായിട്ട് നീ മുള്ളുമുരുക്കി കയറിയില്ലല്ലോ. അതെല്ലാം ഉരച്ച് കളയാനുള്ള അവസരമാണ്.
അപ്പൊ ഞാൻ ഇവന് എന്നിട്ട് അതിനുശേഷം കറക്റ്റ് രണ്ട് മണി
ഞാൻ എന്തിനാ ഇങ്ങനെ പറയുന്നതെന്ന് അറിയാവോ? ഇവൻ എൻ്റെ വീഡിയോ കാണുമെന്നറിയാം, അത് നീ അറിയണം ഡയറക്റ്റ്. അങ്ങേരോ പറയുന്നുണ്ട്, അങ്ങേരോ അങ്ങേരോ ഒരു മാന്യതയുടെ ഭാഷ എന്നുണ്ടോ Sujith bhakthan പറയുന്നത്. പക്ഷേ എനിക്കതിൻ്റെ ആവശ്യമില്ല. കാര്യം ഞാൻ ആ രീതിയിലാണ് ചാനൽ കൊണ്ടുപോകുന്നത്. ഞാൻ ഇത് അത്യാവശ്യം തെറി വിളിക്കുന്നൊക്കെ ആളുകൾക്ക് അറിയാം. പക്ഷേ ഇത്ര നാൾ വിളിക്കാതിരുന്നത്. പക്ഷേ നിന്നെപ്പോലുള്ളവരെ വിളിക്കണം. വെറുതെ ഇരിക്കുന്ന അമ്മയും പെങ്ങളെയും കുഞ്ഞിനെയും ആ കുഞ്ഞു വാവയൊക്കെ നോക്കിയിട്ട് അങ്ങനെ വിളിക്കാൻ തോന്നുന്നു. ഇടയ്ക്കിടയ്ക്ക് കുഞ്ഞു വാവ വന്നിട്ട് അദ്ദേഹത്തിന് ഉമ്മ കൊടുത്തിട്ട് പോകുന്നുണ്ട്. ഈ കുഞ്ഞിനെയൊക്കെ നോക്കിയിട്ട് എങ്ങനെ നിനക്ക് തെറി പറയാൻ തോന്നുന്നു? കള്ളപ്പാ നീ.
എന്നിട്ട് അതിനുശേഷം കറക്റ്റ് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് ഇവൻ എനിക്ക് മെയിൽ അയച്ചിരിക്കുകയാണ്, I am warning you that
ഞാൻ പൊന്നു മോനെ, നീ ഇത്രയും കുറ്റുക്കുരുക്കി ഇംഗ്ലീഷിലൊക്കെ അയക്കല്ലേ, എനിക്കൊന്നും വലിയ ഇംഗ്ലീഷൊന്നും വായിക്കാൻ അറിയത്തില്ല. നമ്മൾ സാധാരണ മലയാളികൾ. നീ മംഗ്ലീഷ് അയച്ചു കൂടായോ? കുത്തിക്കുരുക്കി ഇംഗ്ലീഷിലങ്ങ് അയച്ചു വിടുക. ഇനി നീ മലയാളം മതി കേട്ടോ, ഇംഗ്ലീഷ് വേണ്ട.
you got the wrong guy. I got the wrong guy നീ എങ്ങനെ മനസ്സിലാക്കണം മണ്ട.
പൊട്ടൻ പൊട്ടൻ ലോക പൊട്ടൻ. ഞാൻ പറഞ്ഞില്ലയോ, ഇങ്ങനെ എവിടെയും വീഡിയോ ഇട്ടില്ല. ഇങ്ങനെ കോൾ ചെയ്ത് വെച്ച് കഴിഞ്ഞപ്പോഴത്തേനും ഉടനെ മെയിൽ വരുന്നു. എടാ മണ്ട, നീ അല്ലയോടാ മണ്ട ആ കോൾ എടുത്തതെന്ന് മനസ്സിലാക്കാൻ വേറെ എന്തെങ്കിലും വേണോ? നീ അങ്ങനെ കുറച്ച് ഇങ്ങനൊന്നും അല്ലടാ നിനക്ക്. ഇതൊക്കെ പ്ലാൻ പണി പാക്കണ്ടായോ, പ്ലാൻ പണി. അതോ നിനക്ക് അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെയും നെഗറ്റീവ് കമന്റ് ഇട്ടാ പോരായിരുന്നോ, തെറി വിളിച്ചിട്ടാ പോരായിരുന്നോ? ഉടനെ അത് ഞാനല്ല എന്ന് പറയണമായിരുന്നോ, റോങ് കൈ എന്ന് പറയണമായിരുന്നോ? നീ അത് മനസ്സിലായില്ലയോ മാക്രിത്തലയൻ? ഈ തന്തയാണോ മോനാണോ എന്ന് മാത്രം അതിനകത്ത് സംശയിച്ചാൽ മതി, പിടിച്ചാൽ മതി. ബാക്കിയെല്ലാം നീ ആണുള്ള മനസ്സിലായടാ കുട്ടാ.
അതെ.
അല്ലേ?
അതെ.
ഇവൻ എങ്ങനെ മനസ്സിലായി I got the wrong ഗൈന്ന്? എന്നിട്ട് ഒരു നീണ്ട ഇമെയിൽ കട്ടുകട്ടി ഇംഗ്ലീഷിൽ, ഏഹ് കട്ടുകട്ടി ഇംഗ്ലീഷിൽ.
ഓഹ്, അത് അത് പ്രശ്നമായി പോയി.
അത്രയും നാൾ ഇവൻ എനിക്ക് ഇതുപോലെ ഒരു മെയിൽ അയച്ചിട്ടില്ല. ഇവൻ വൃത്തികെട്ട ഭാഷയിൽ മംഗ്ലീഷിൽ ടൈപ്പ് ചെയ്തോണ്ടിരുന്ന വ്യക്തി കടുകട്ടി ഇംഗ്ലീഷിൽ, പ്യുവർ
വൃത്തികെട്ടവൻ.
ഇംഗ്ലീഷ്കാരനായി.
ഇംഗ്ലീഷിൽ ഇംഗ്ലീഷുകാരനായി. അവൻ അത്ര
അയ്യേ നാണക്കേട്, മോശം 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 കാര്യമായി പോയി. നീ എന്ത് നാണം കെട്ടവനാടാ. അയ്യേ, നീ ഒന്നുമില്ലെങ്കിലും ഇത്രയും പറഞ്ഞപ്പോൾ ഒന്നും നിനക്ക് അവിടെ കൺഫസ് ചെയ്യായിരുന്നു, മാപ്പ് പറഞ്ഞിട്ട് നിനക്ക് അവിടെ വീഴായിരുന്നു. അതിനപ്പുറത്തേക്ക് ഇത്രയും ഓടിച്ച് നീ പിടിക്കപ്പെട്ട് നിൻ്റെ ഫോട്ടോസും വീഡിയോസും എല്ലാം പുറത്തോട്ട് വരുമ്പോഴത്തേക്കിനും മാന്യതയായിട്ട് ഇംഗ്ലീഷും പറഞ്ഞുകൊണ്ടിരുന്ന് അപ്പൻ്റെ മുമ്പിലും നാറും, തള്ളയുടെ മുമ്പിലും നാറും, അമ്മയുടെ മുമ്പിലും ഭാര്യയുടെ മുമ്പിലും കുടുംബക്കാരുടെ മുമ്പിലും നാട്ടുകാരുടെ മുമ്പിലും അമേരിക്കയിൽ എന്തെങ്കിലുമൊക്കെ വിലയുണ്ടെങ്കിൽ മൊത്തം പോയി നാറി തൂറി വാരി കെട്ടി. അവിടുത്തെ എന്തുവാ മലയാളി സമാജം ഉണ്ടല്ലോ അമേരിക്കയിലൊക്കെ, അതിലൊക്കെ എന്തെങ്കിലുമൊക്കെ മെമ്പറൊക്കെ ആയിരിക്കുമല്ലോ, അല്ലെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കുമല്ലോ. ഇത്രയും ടൈപ്പ് ചെയ്ത് വിടുന്നുണ്ടല്ലോ എന്തായാലും സോഷ്യൽ മീഡിയയിൽ. എൻ്റെ പൊന്നുമോനെ, നിനക്കിനി അവസരമുണ്ട്, നീ അതേ ഈ പറയുന്ന മെയിലിൽ നിന്ന് തന്നെ മെസ്സേജ് അയക്ക്. എന്ന് പറ തെറ്റ് പറ്റിപ്പോയി, കാല് പിടിച്ച് മാപ്പ് പറയുന്നു. അങ്ങനെ മാപ്പ് അവസാന നിമിഷം പറ, എന്നിട്ട് നീ നിർത്ത് നീ. അതുകൊണ്ടെങ്കിലും അല്പം രക്ഷ രക്ഷപ്പെടുമായിരിക്കാം. അല്ലെങ്കിൽ നാണക്കേടെന്ന് പറഞ്ഞാൽ നാണക്കേടാ. നമ്മൾ കുറച്ച് ബുദ്ധി അവസാന നിമിഷമെങ്കിലും ഇല്ലെന്നറിയാം, എങ്കിലും ഉപയോഗിക്കാൻ ശ്രമിക്കണം. ഭീരു നമ്മളാവരുത്. സ്വന്തം ശരീരവും സ്വന്തം കുടുംബവും എല്ലാം നല്ല അവസാനം നീ കുടുംബക്കാരനെ ഇറക്കി വിടും. ഇപ്പം ചിലപ്പോൾ ഒരുപക്ഷെ അച്ഛൻ അറിഞ്ഞിട്ടുണ്ടാവത്തില്ല, ഇനി അറിഞ്ഞോന്നറിയത്തില്ല. അതുകൊണ്ടായിരിക്കും അങ്ങേര് ചിലപ്പോൾ ഗുളിക കഴിക്കാത്തതുകൊണ്ടായിരിക്കും അങ്ങേര് കിടന്ന് ഇങ്ങനെയൊക്കെ പറയുന്നത്. അപ്പോൾ അങ്ങേര് ഇതിനകത്ത് ഇല്ലെന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക, ഉണ്ടെന്നുണ്ടെങ്കിൽ അനുഭവിക്കുക. അപ്പോൾ ഇത് ഭയങ്കര മോശമായി പോയി കേട്ടോ. അയ്യേ അയ്യേ നാണക്കേട്. ഇത് ഹാക്ക് ചെയ്യുന്ന അല്ല സോറി ഫേക്ക് അക്കൗണ്ടിൽ നിന്ന് അയക്കുന്നവന്മാർക്ക് ഒരു നാണക്കേടായിപ്പോയി. ഉടനെ വെച്ച ഉടനെ ഒന്ന് അപ്പുറത്തൂടെ മെസ്സേജ് അയച്ചേക്കുന്നു, അത് ഞാനല്ലെന്നും പറഞ്ഞ. അയ്യേ അയ്യയ്യേ. എന്തായാലും ഓക്കെ, ഇതിനും അവൻ്റെ കമൻറ്റ് വരട്ടെ. നീ വീഡിയോ കാണുമെന്ന് എനിക്കറിയാം കേട്ടോടാ മൈരേ. സ്മി ഓഫ് വെട്ടിയിട്ടാലും പൊട്ടി മുളയ്ക്കണം.